കൊള്ളാം അമ്മേത് എന്താ രാവിലെ പരിപാടി ആരടാ ഞാനേ ഇവിടെ രണ്ട് തെങ്ങടാൻ പോവാം ഓ രാവിലെ കുളിയും തൊട്ട് ഇങ്ങനെ വെറുതെ പോയി വല്ല ആ മിസ്റ്റർ നായർ രാവിലെ തന്നെ ഉപദേശിക്കാതെ ഇത്തിരി ഇറച്ചിയൊക്കെ മേടിച്ച് വീട്ടി കൊടുക്കു ആ ചേച്ചി വാങ്ങാതെ വയസ്സ് കൊറേ ആയല്ല കുണ് കുണ്ണു കുണ്ണം കൊല്ലം കൊണ്ടു ആടങ്ങിയിരിക്കും വേണ്ട ഞാനിപ്പോ കുടിച്ചേയുള്ളൂ ഇതൊന്ന് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കണം

അവിടെ എന്ത് പൈസ ഇട്ടെന്ന് പറഞ്ഞു ഈ കൊളത്തിലാണോ നീ അതിന് ചായ വിട്ടു വീട്ടിൽ വീട്ടിലൊരു രസം വരണം ഞാൻ പറഞ്ഞ വഴിക്ക് ചേറി വിളിച്ചേ പോണം ദൈ പോവാണ് ആണോ മതി വാട്ടിട്ട നല്ല കോവം മടിയാണ് ഇപ്പൊ വീട്ടില് ഞാൻ ഒരു കാര്യം പറട്ടെ എന്റെ വീട്ടുകാർക്ക് നല്ല പ്രാന്താണ്

ഈ കാർ കച്ചവടം കൊണ്ട് നിൽപ്പ പരിപാടി നടക്കില്ലാട്ടാ നമുക്ക് വേറെ നല്ല പരിപാടി എന്തെങ്കിലും ഈ കാർ കൊടുത്തതിന് ഇരുപത്തിയായിരം രൂപ കിട്ടും നമ്മൾ മൂന്ന് കാർ കൊടുക്കുന്നു അപ്പൊ ആളാം വീതം ഇരുപത്തി അഞ്ചു മുപ്പത് രൂപ കിട്ടും മൂന്ന് മാസത്തിന് അടയ്ക്ക് ആദിത്യന് ഇട നമ്മൾ ഈ ഫീൽഡിൽ ഫസ്റ്റ് ആയത് കൊണ്ടല്ലേ ഇനി നമുക്ക് വെച്ചടി വെച്ചടി കേട്ടായിരിക്കും നീ നോക്കിക്കോ അല്ല എല്ലാം ശരിയോ െന്താ പറയണത്യോ ഇത് നോക്കിട്ട് ആരില്ല നോക്കണ്ടന്ന് വട്ടാ എനിക്കില്ലേ അവർക്ക് ഇവന്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട് ദുബായിൽ ഒരു ജോലി ശരിയാവുന്നുണ്ട് നിനക്ക് നോക്കണോ നമ്മടെ രാഷിപ്പ അവിടെയാണല്ലോ അവിടെ പോയി കുറച്ചാൾ ജോലി എടുത്താല് ലൈഫ് സെറ്റിൽ ആവുന്നേ ഇവൻ്റെ ഇവിടെ പഠിച്ച ഒരുത്താൻ സ്കൂളിൽ അക്ഷരം പഠിക്കാത്ത കൃഷ്ണൻ ശമ്പളം ഫ്ലാറ്റും അതൊക്കെ നിനക്ക് പറയണേ പറഞ്ഞാൽ എന്താ രാവിലെ തണ്ടാൻ നമ്മുടെ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ ഈശ്വരാ നല്ല ബുദ്ധി കൊടുക്കണേ എന്തെങ്കിലും ചോദിച്ചാൽ നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക് അവക്ക് നല്ലത് വരാനല്ലേ നമ്മൾ ചെയ്യുന്നതൊക്കെ അതെന്താ മനസ്സിലാവാത്തത് അവക്ക് വലിയ വല്യ കുടുംബത്തെയും നല്ല ആലോചനകൾ വരുമ്പോഴൊക്കെയാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത് ഇവളെ ഞാൻ എങ്ങനെ വളർത്തി അറിയാമോ വലുതാക്കിയോട്ടിട്ടാളത്തി

ദൈവം ആണ് അസത്തെ ഇനി ദൈവദോഷം വെച്ചോ ഈ കുടുംബം ഓടി എന്നാ പിന്നെ അടുത്ത് പറഞ്ഞാ പോരെ നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക് ജാതിയും ജാതവും ഒക്കെ നോക്കാതെ കെട്ടിട്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കണ്ട ഇവളുടെ സന്തോഷത്തിന് വേണ്ടിട്ടല്ലേ നമ്മൾ ഈ പറയുന്നത് ഇവക്ക് വേണ്ടിട്ടല്ലേ കഷ്ടപ്പെടുന്ന മുഴുവൻ

ും ചെയ്തില്ല അതെ ഞാൻ പൊട്ടത്തി അല്ല എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ കളിയൊക്കെ കുറച്ച് നീ ദിവസമായിട്ട് എടോ എനിക്കും ഇങ്ങനൊക്കെ ചെയ്യാനറിയാം മനസ്സിലായാ പിന്നെ നിന്നെ അമ്മ അന്വേഷിച്ചിരുന്നു നീ ശരിയോ വെറുതെ വെറുതെ കാണാൻ വേണ്ടി പറഞ്ഞല്ലേ എന്നെ കാണണ്ടേ അല്ല പറയുന്ന സ്വഭാവം മനസ്സിലായി വീട്ടിലെ സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ് ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞു എന്നിട്ടും നിന്റെ ഈ കളി ആ പാലക്കാട് വന്നിട്ടുള്ള കല്യാണാലോചന അച്ഛനും അമ്മയ്ക്കു എന്ത് താല്പര്യമാണെന്ന് നിനക്കറിയോ വീട്ടിലിഴുന്നിട്ട് ഉടൻ തുടങ്ങും അതിനെ ചൊല്ലിയുള്ള ബഹളം ഓസ്ട്രേലിയ സ്വന്തം വീട് അച്ഛൻ്റെ കാറുംകട്ട എന്നിങ്ങനെ കൊറേ കൂട്ടം കാര്യങ്ങൾ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിരക്കിങ്ങോട്ടെന്താ ചെയ്യണ്ടേ വീട്ടുകാരെല്ലാം പറയണത് നമ്മുടെ നന്മക്കഴിക്കും പിന്നെ ാര് പറഞ്ഞ എന്താ സ്ഥലം ആശുപത്രി കാരണം കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ഞാൻ എന്താണ് അമ്മൂന്റെ ആരും ഭയങ്കര കഷ്ടത്തിലാണ് അതിലും കഷ്ടത്തിലാണ് എന്റെ കാര്യം നിന്റെ ആരും അവിടെ കട്ടെ ആദ്യമേ അവളുടെ കാര്യം എടാ ഈ നാട്ടില് കല്യാണത്തിന് പെണ്ണിന്റെ സന്തോഷത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നേ അവർ അവർ അന്തസന സംബന്ധിച്ചു കൊടുക്കരുതടാ അവൾക്ക് ഒരാളിഷ്ടമാണ് കല്യാണം നടത്തി പറയണ്ട അതല്ലേ പെരുന്നാളായിരിക്കും എനിക്ക് പേടിയാണ് പക്ഷേ ഇതൊന്നും പൈസ ബിസിനസ് ചെയ്യണം നമുക്ക് പൈസ വേണ്ടേ ആ